സ്വകാര്യ ബസ്സുകളിലെ നിയമലംഘനങ്ങൾ വിവാദമായതോടെ പരിശോധന കടുപ്പിച്ച് മോട്ടോർ വാഹന വകുപ്പ്. മോട്ടോർ വകുപ്പ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ആറ്റിങ്ങൽ ബസ് ഡിപ്പോയിലും പരിസര പ്രദേശത്തും വ്യാപക പരിശോധന നടത്തി. സ്വകാര്യ ബസ് ഡിപ്പോയിൽ നടത്തിയ പരിശോധനയിൽ പുനലൂർ വക്കം റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസിന്റെ ഫിറ്റ്നസ് റദ്ദു ചെയ്തു. ചവിട്ടുപടികൾ, പ്ലാറ്റ് സീറ്റുകൾ എന്നിവയിൽ തകരാറുകൾ സംഭവിച്ചിരിക്കുന്നതായും ടയറുകൾ ഇല്ലാത്തതും അകത്തെ ലൈറ്റുകൾ കത്തുന്നില്ലെന്നും ഓയിൽ ലീക്കുള്ളതായും എയർ ഹോൺ അടുപ്പിച്ചിരിക്കുന്നതായും കണ്ടെത്തി. ഡിപ്പോയിൽ നടത്തിയ പരിശോധനയിൽ ഒട്ടേറെ ജീവനക്കാർക്ക് കണ്ടക്ടർ ലൈസൻസ് ഇല്ലാതെയാണ് ജോലി നോക്കുന്നതെന്നും യൂണിഫോമിൽ നെയിം ബോർഡുകൾ സ്ഥാപിച്ചിട്ടില്ലെന്നും കണ്ടെത്തി നടപടി സ്വീകരിച്ചു. പരിശോധന ആരംഭിച്ചതോടെ ഡിപ്പോയിലേക്ക് ബസ്സുകൾ വരുന്നത് കുറഞ്ഞു. പല ബസ്സുകളും ഡിപ്പോയുടെ സമീപ പ്രദേശങ്ങളിൽ ആളിറക്കി തിരികെ പോയി. കൂടാതെ പരിശോധനയ്ക്കെതിരെ ഉന്നതതല സമ്മർദ്ദം ഉണ്ടാകുന്നെന്ന ആക്ഷേപമുണ്ട്. ട്രിപ്പ് മുടക്കി ദേശീയപാതയോരത്ത് പാർക്ക് ചെയ്തിരുന്ന ബസ്സിന് മോട്ടോർ വാഹന വകുപ്പ് പിഴ ചുമത്തി. ആറ്റിങ്ങൽ കല്ലമ്പലം റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സാണ് വഴിയിൽ ഒതുക്കിയിട്ടിരിക്കുന്നതായി എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. ഒരു വർഷത്തിനിടെ മൂന്ന് തവണ ട്രിപ്പ് മുടക്കുന്ന ബസ്സുകളുടെ പെർമിറ്റ് റദ്ദാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരാഴ്ചക്കിടെ ട്രിപ്പ് മുടക്കിയ രണ്ടാമത്തെ ബസ്സാണ് പിടികൂടിയത്. അതേസമയം സ്കൂൾ ബസ്സിന് പെർമിറ്റ് എടുത്ത് പെയിന്റ് അടക്കം മാറ്റി നാടകവണ്ടിയായി സർവീസ് നടത്തിയ മിനി ബസ്സിനെതിരെ നടപടി സ്വീകരിച്ചു. വൻ നികുതി വെട്ടിപ്പാണ് നടന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സ്കൂൾ ബസ്സുകളായി സർവീസ് നടത്തുന്ന വാഹനങ്ങൾക്ക് ഒരു വർഷം പരമാവധി എണ്ണായിരം രൂപയാണ് നികുതി. എന്നാൽ കോൺട്രാക്ട് ഗ്യാരേജ് വാഹനങ്ങൾക്ക് സീറ്റൊന്നിന് വർഷം തോറും അറുന്നൂറ്റി അൻപത് രൂപ നിരക്കിലാണ് നികുതി. പിടികൂടിയ വാഹനം ഇരുപത്തിയൊൻപത് സീറ്റുകളുള്ളതാണ്. വർഷം എഴുപത്തിയ്യായിരത്തി നാനൂറ് രൂപ നികുതിയായി അടയ്ക്കേണ്ട സ്ഥാനത്ത് സ്കൂൾ ബസ്സിന് അടയ്ക്കേണ്ട കുറഞ്ഞ നികുതിയാണ് അടച്ചിരിക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു.
വാഹനങ്ങളുടെ കണ്ടീഷനുകൾ, ടയറുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെ അവസ്ഥ, പിന്നെ ഇവർ കൃത്യമായി സമയക്രമം പാലിക്കുന്നുണ്ടോ, അതുപോലെ ഇവരുടെ ലൈസൻസുകൾ, യൂണിഫോം, നെയിം ബാഡ്ജ് ഇതെല്ലാം ഉണ്ടോ എന്നുള്ള ഒരു പ്രത്യേക പരിശോധനയാണ് ഇവിടെ നടന്നത്. നമുക്ക് നിരവധി ഒഫൻസുകൾ കാണാൻ പറ്റിയിട്ടുണ്ട്. നല്ല അതിനെല്ലാം ഇന്ന് നമ്മൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം ഒരു ബസ്സിൻ്റെ വാഹന കണ്ടീഷൻ മോശമായതിനെ തുടർന്ന് അതിൻ്റെ ഫിറ്റ്നസ് ക്യാൻസൽ ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ കൊടുക്കുന്നോ എന്നുള്ള വിവരം ഈ കണ്ടക്ടർമാരുടെ ടിക്കറ്റിംഗ് മെഷീൻ പരിശോധിച്ച് നമ്മൾ ഉറപ്പ് വരുത്തുന്നുണ്ട്. ഒരു രൂപ ടിക്കറ്റുകളൊക്കെ കൊടുക്കാത്ത വാഹനങ്ങൾ കൺസെഷൻ നൽകുന്നില്ല എന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. അതിനൊക്കെ എതിരെയുള്ള ശക്തമായ നടപടികൾ വരും ദിവസങ്ങളിലും ഉണ്ടാവും.
റാന്നി സ്വദേശിയിൽ നിന്നും കടയ്ക്കാവൂർ സ്വദേശി വാങ്ങിയ ബസ്സാണ് പിടികൂടിയത്. വ്യത്യാസം വന്ന നികുതി അടപ്പിക്കുന്നതിനും പിഴ ഈടാക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചതായി മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറഞ്ഞു. Bharath vision, Attingal.